സമൂഹത്തിന്റെ വ്യത്യസ്ത തലങ്ങളെ എക്സ്പ്ലോർ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമാണ് IGNOU നൽകി വരുന്ന MSO എന്ന കോഡിലുള്ള MA Sociology programme. ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സപ്പോർട്ടും കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise നൽകുന്നുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്ന 2 ഇയർ കോഴ്സായ MA Sociology complete ചെയ്യാൻ IGNOU 4 വർഷത്തോളം സമയം നൽകുന്നുണ്ട്. Learnwise സപ്പോർട്ടിന്റെ ഭാഗമായി record and live video lectures, value added notes, exam PD and exam special guides, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work books and answer files തുടങ്ങിയ ഫീച്ചേഴ്സ് കൂടാതെ English enrichment program, happiness and wellness sessions പോലെയുള്ള ഒട്ടനേകം ഇനിഷ്യേറ്റീവ്സും ലേണേഴ്സിന് ലഭിക്കുന്നതായിരിക്കും. ലേൺ വൈസിൽ നിലവിൽ ഏർലി ആക്സസ് ഓഫേഴ്സ് അവൈലബിൾ ആണ്. പക്ഷേ സീറ്റ്സ് വളരെ ലിമിറ്റഡ് ആണ്. സോ കോഴ്സിനെ പറ്റിയും ലേൺ വൈസിനെ കുറിച്ചും കൂടുതൽ അറിയാനും കോഴ്സിൽ ജോയിൻ ചെയ്യാനും എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.